Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Accusative case എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പം ഡെഫിനിഷൻ പറയുവാണെങ്കിൽ, Accusative case identifies the direct object, the person or thing directly receiving the action. It can also indicate direction, duration, or be used with certain prepositions and verbs that specifically require the accusative case. അതായത് ഒരു വേർബിൻ്റെ അല്ലെങ്കിൽ ഒരു ക്രിയയുടെ ഡയറക്റ്റ് ആക്ഷൻ റിസീവ് ചെയ്യുന്ന ആളാരാണോ അല്ലെങ്കിൽ സാധനം എന്താണോ അതാണ് Accusative Case. അപ്പോൾ നമ്മൾ നോമിനാറ്റീവ് കേസിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ചോദ്യങ്ങൾ ആ സെൻറ്റൻസിനോട് ചോദിച്ചാൽ അതിന് കിട്ടുന്ന ഉത്തരവായിരിക്കും നമ്മുടെ Accusative Case. നമ്മൾ നോമിനാറ്റീവ് കേസിൽ ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? വേർ അല്ലെങ്കിൽ വാസ്, ആര് അല്ലെങ്കിൽ എന്ത്. ഇവിടെ ആർക്ക് അല്ലെങ്കിൽ എന്ത്, അതാണ് രണ്ട് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പം ആര് എന്നത് മാറ്റി ആർക്ക് എന്നാവും. വേൻ, ഹൂം എന്നായിരിക്കും ക്വസ്റ്റ്യൻ. വസ് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നോമിനാറ്റീവിൽ സെയിം ആണ്. ഓക്കെ, അപ്പോൾ വേർബ് ആരെയാണോ എഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തിനെയാണോ എഫക്റ്റ് ചെയ്യുന്നത് അതാണ് നമ്മുടെ Accusative Case. ഇനി നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിൾസ് നോക്കിയാലോ. Der Mann liest ein Buch. The man reads a book. അപ്പം ഇവിടെ എന്താണ് വായിക്കപ്പെട്ടത്? ഒരു ബുക്കാണല്ലേ. അപ്പോൾ ബുക്കാണ് നമ്മുടെ Accusative, അതാണ് ഐൻ ബൂഹ്. ഓക്കെ, ഇനി die Frau kauft Äpfel. The woman buys apples. ഇപ്പോൾ ആപ്പിൾസ് ആണ് ഇവിടെ വാങ്ങിയത് അല്ലേ. അപ്പം ആപ്പിൾ എന്താണ്, ആപ്പിൾസ് എന്താണ്? ഇവിടെ നമ്മുടെ Accusative ഒബ്ജക്റ്റാണ്. പക്ഷേ നിങ്ങൾ ഈ ആപ്പിളിന്റെ മുമ്പിൽ നോക്കുവാണെങ്കിൽ ഐൻ, ഡി, ഡെയർ, ഡസ്സോ ഐൻ, ഐനൻ, ഐനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ സ്പെസിഫിക്കായിട്ട് ഒരു ആപ്പിളിൻ്റെ കാര്യമല്ല പറയുന്നത്, അല്ലെങ്കിൽ പച്ച ആപ്പിളിന്നോ ചുമന്ന ആപ്പിളിന്നോ അല്ല പറയുന്നത്. ജനറലായിട്ട് ആപ്പിൾസ് മേടിച്ചു എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ജനറിക് ആയിട്ടുള്ളൊരു യൂസേജ് ആയതുകൊണ്ടാണ് ഇവിടെ ആർട്ടിക്കിൾ ഇല്ലാത്തത്. ഇനി Ich sehe den Mann, I see the man. അപ്പം ഞാനൊരു ആളെ കാണുന്നു. അപ്പം ഇതിൽ കാണുന്നത് ആരെയാണ്? ഒരാളെയാണല്ലേ. അപ്പം അയാളാണ് നമ്മുടെ Accusative ഒബ്ജക്റ്റ്. അപ്പം ഡേൻ മാൻ എന്നായി ഇവിടെ. അപ്പം ഡേൻ മാനാണ് നമ്മുടെ Accusative ഒബ്ജക്റ്റ്. നോമിനാറ്റീവിലാണെങ്കിൽ മാൻ എന്താണ്? മാസ്കുലീനാണ്. അപ്പം ഡേർ മന്നാണ് അല്ലേ. ഇവിടെ മാസ്കുലീൻ്റെ ഫോം മാറി ഡേൻ മാൻ എന്നായി. അപ്പം Accusative അല്ല വരുമ്പോൾ ഡേർ മാൻ then മാനാവും. പക്ഷേ ലക്കിലി വേറെ ചേഞ്ചസ് ഒന്നുമില്ല. അപ്പം നമുക്ക് ടേബിൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോമിനാറ്റീവിൽ ഡേർ ഡി ഡസ് എന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അക്യുസാറ്റീവിലാവുമ്പോൾ ഡേൻ ഡി ഡസ്. കണ്ടോ, ഇതിൽ ചേഞ്ചസ് ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. പ്ലൂറാൽ ഡി തന്നെയാണ്. കണ്ടോ.
അപ്പം ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും അതുപോലെ തന്നെയാണ്. ഇവിടെ മാത്രമേ മാസ്കുലിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. Den, einen, die, eine, das, ein. Den, die, das, die, einen, eine, ein, kein Artikel. ഇത് നിങ്ങൾ ഈ ടേബിള് ഡെഫിനറ്റ്ലി പഠിച്ചിട്ടുണ്ടാവണം കേട്ടോ. നമുക്ക് നേരത്തെ കണ്ട എക്സാമ്പിൾസ് ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെങ്കിൽ നോക്കാം. Der Mann liest ein Buch. അപ്പം എന്തുകൊണ്ടാണ് ഐൻ ബൂഹ് ആയെന്നാണ് ഞാൻ പറയണത്. ഇതെന്തുകൊണ്ടാണ് ദസ് ബൂഹ് ആവാഞ്ഞത്? ഓക്കെ, അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ബൂഹിൻ്റെ ആർട്ടിക്കിൾ ദസ് ബൂഹ് എന്നാണ്. അപ്പം ഞാനത് പറഞ്ഞു. അപ്പം ദസ് ബൂഹ് നോമിനാറ്റീവിലാണ് അല്ലേ? നോമിനാറ്റീവിൽ ദസ് ആണ്. പക്ഷേ ഇവിടെ വായിക്കപ്പെട്ട ബുക്കിനെ പറ്റിയാണ് നമ്മൾ പറയണത്. അപ്പോൾ ആ ബുക്ക് എന്തായി? അക്യുസാറ്റീവായി. അപ്പോൾ അക്യുസാറ്റീവിൽ ന്യൂട്രലിൽ എന്താണാവുക? ദസ് തന്നെയാണ്. പക്ഷേ ഈ ഒരു കേസിൽ എ ബുക്ക്, ഐൻ ബൂഹ് എന്നേ പറയുന്നുള്ളൂ, അല്ലാതെ സ്പെസിഫിക് ഒരു ബുക്ക് എന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഐൻ ബൂഹ് ആയത്. ഇനി ആപ്ഫൽ എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ആർട്ടിക്കിൾ ഇല്ലാത്തത്. ഇനി ഡേൻ മാൻ എന്തായി നോക്കാം. മാൻ ഡേർ മാനാണ് അല്ലേ? നോമിനാറ്റീവിൽ ഡേർ മാനാണ്. പക്ഷെ അത് അക്യുസാറ്റീവിലെത്തുമ്പോൾ ഡേൻ മാനാവും. എന്തുകൊണ്ടാണ് ഡേൻ മാനായത്? ഇയാളെയാണ് കണ്ടത് അല്ലേ? അപ്പം ich sehe den Mann, den Mann. അപ്പം അതുകൊണ്ടാണ് സേ എന്നുള്ളൊരു വേർബ് ഇവിടെ യൂസിൽ വന്നതുകൊണ്ടാണ് ഇത് ഡേൻ മാനായത്. ഓക്കെ, അപ്പം കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് ഇതിൻ്റെ മുന്നിൽ ആർട്ടിക്കിൾ വന്നതും അല്ലെങ്കിൽ വരാഞ്ഞതും എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഡയറക്റ്റ് ഒബ്ജക്റ്റ് Accusative Case നമ്മൾ 4 സിനാരിയോസിലാണ് യൂസ് ചെയ്യുക. അതിലത്തെ ഫസ്റ്റ് ആയിട്ടുള്ള അത് ഡയറക്റ്റ് ഒബ്ജക്റ്റ് ആണ്. അത് നമ്മൾ ഇപ്പോൾ ഈ കണ്ട കേസസ് എല്ലാം ഡയറക്റ്റ് ഒബ്ജക്റ്റ് ആണ്. അപ്പം അതെന്ന് വെച്ചാൽ ഒരു വേർബ് ആ വേർബിന് റിലേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന അക്യുസാറ്റീവ് ഒബ്ജക്ട്സ് ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ കണ്ട പോലത്തെ similar same type of sentences ആണ്. ഒന്നുകൂടെ കുറച്ച് examples. Ich kaufe einen Apfel.
I am buying an apple. ഞാൻ ആപ്പിൾ മേടിക്കുന്നുണ്ട്. ഏത് ആപ്പിളാണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നില്ല. ഇപ്പം ഞാൻ കടയിൽ പോയിട്ട് ആപ്പിളൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. പക്ഷേ ഈ ഒരു ആപ്പിളാണോ ഞാൻ മേടിക്കുന്നതെന്ന് ഉറപ്പ് പറയുന്നില്ല. ഞാൻ എന്തായാലും ആപ്പിൾ മേടിക്കുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. അപ്പം ഐനൻ ആപ്പിൾ സ്പെസിഫിക് അല്ല, ഇവിടെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്. കൗഫൻ എന്ന് പറഞ്ഞ വേർബിൻ്റെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ് അപ്പോൾ ഇവിടെ നമുക്ക് ഐനൻ ആപ്ഫൽ ആണ്.
ഇനി sie trifft den Mann, she meets the man. Treffen എന്ന് പറഞ്ഞ വേർബിൻ്റെ തേർഡ് പേഴ്സൺ ആണ് ഈ ട്രിഫ്റ്റ്. അപ്പം sie trifft den Mann. അപ്പം ഡെൻ മാൻ അല്ലേ, മീറ്റ് ചെയ്യുന്നത് ആരെയാണ്? ഒരാളെയാണ്, ഡേൻ മാൻ. അപ്പം ഈ ഡേൻ മാനാണ് ഇവിടെ നമ്മുടെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ്. ഓക്കെ, അപ്പോൾ ദേ ഈ മനുഷ്യനാണ് കേട്ടോ. അപ്പം ഇവരാണ്, ഈ സി ആണ്, അതായത് ഈ സ്ത്രീയാണ് ഇവരെ ഇയാളെ കണ്ടത്. അപ്പം ഇവിടെ ഇയാളാണ് നമ്മുടെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ്. നിങ്ങൾക്കപ്പോൾ ഈ ഒരു സെൻറ്റൻസസ് ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ നോമിനാറ്റീവും കണ്ടു അല്ലേ? അപ്പം നമുക്ക് ഇതിൽ നോമിനാറ്റീവ് ആരൊക്കെയായിരിക്കും ഈ സെൻറ്റൻസിൽ നോമിനാറ്റീവ് ആരാന്നുള്ളൊരു ഗസ് തോന്നുന്നുണ്ടോ?
ഇനി തോന്നുവാണെങ്കിൽ നിങ്ങൾ കമൻസിൽ പറയണം കേട്ടോ. Er liest das Buch. He is reading the book. Okay, അപ്പം ദേ ഇയാളാണ് ഈ ബുക്ക് വായിക്കുന്നത്. ഈ ബുക്കാണേ das Buch. Okay, das Buch is the Akkusativ object of lesen. Lesen എന്ന് പറഞ്ഞ വേർബ് എന്തിനെയാണ് വായിക്കുന്നത്? ബുക്കിനെയാണല്ലേ. അപ്പോൾ ബുക്കാണ് നമ്മുടെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് അക്യുസാറ്റീവ് പ്രൊപ്പോസിഷൻസ് നോക്കാം. ഈ പ്രൊപ്പോസിഷൻസ്, കുറച്ച് പ്രൊപ്പോസിഷൻസ് ഉണ്ട്, അത് നമ്മൾ അക്യുസാറ്റീവിൻ്റെ മാത്രം കൂടെ യൂസ് ചെയ്യുള്ളൂ. അക്യുസാറ്റീവിൻ്റെ കൂടെ മാത്രം യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊപ്പോസിഷൻസ് ഉണ്ട്. അതാണ് ഇത് ഫുഡോഗ്. ഇത് ഓർത്ത് വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫുഡോഗ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫോം യൂസ് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പം എഫ് എന്ന് വെച്ചാൽ ഫ്യൂർ, ഉം, ഡോജ്, ഓന്, ഗേഗൻ. ഈ അഞ്ച് പ്രൊപ്പോസിഷൻ്റെ കൂടെ മാത്രം, ഈ അഞ്ച് പ്രൊപ്പോസിഷൻ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ Accusative Case മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇനി നമുക്കിതുപോലെ ഡാറ്റീവിൽ മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് രണ്ടും വെക്സലായിട്ടും എന്താ പറയുക മാറി അക്യുസാറ്റീവായിട്ടും ഡാറ്റീവായിട്ടും യൂസ് ചെയ്യുന്ന പ്രൊപ്പോസിഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Ich habe ein Geschenk für meine Schwester. അപ്പം I have a gift for my sister. ഞാൻ എൻ്റെ സിസ്റ്ററിന് ഒരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഫ്യൂർ എന്ന് പറഞ്ഞ പ്രൊപ്പോസിഷൻ വരുമ്പോൾ ഇവിടുത്തെ നമ്മുടെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ് മൈന ഷ്വെസ്റ്ററാണ്. ഓക്കെ, അതെന്തുകൊണ്ടാണ്? ഈ ഫ്യൂർ വന്നുകൊണ്ടാണ്. ഓക്കെ, ഇനി wir fahren durch den Tunnel. We drive through the tunnel. ഞങ്ങളൊരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോവാണ്. ഫാരൻ. ഓക്കെ, അപ്പം ഡ്രൈവ് ചെയ്ത് പോവാണ്, അല്ലെങ്കിൽ കാറിലോ ബസ്സിലോ ഒക്കെ പോവാണ്. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് ഡോഷ് എന്ന് പറഞ്ഞ പ്രൊപ്പോസിഷനാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡേൻ ടണലായി. ഇപ്പം നിങ്ങൾക്ക് നോക്കൂ, ഇത് അക്യുസാറ്റീവിൽ ഡേൻ ടണലാണെങ്കിൽ ഇതിൻ്റെ നോമിനാറ്റീവ് എന്തായിരിക്കും എന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? It should be der Tunnel അല്ലേ? ഓക്കെ, അപ്പം ഇനി er läuft um den See, he jogs around the lake. അപ്പം ഇവിടെ ഊം എന്ന് പറഞ്ഞ് പ്രൊപ്പോസിഷനാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡേൻ സി ആയി. അപ്പോൾ ഡേൻ സി നോമിനാറ്റീവിൽ എന്താണ്? ഡെയർ സി ആണ് അല്ലേ? അപ്പം ഇപ്പം നോമിനാറ്റീവ് കഴിഞ്ഞ് അക്യൂസാറ്റീവ് ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ക്ലിയർ അല്ലെങ്കിൽ കമൻസിൽ പറയുകയാണെങ്കിൽ ഞാൻ സ്പെസിഫിക് കുറച്ചുകൂടെ എക്സാമ്പിൾസ് എടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത Accusative Case നോക്കാം. ഡയറക്ഷൻ വിത്ത് പ്രപ്പോസിഷൻസ്. അതായത് നമ്മളൊരു എങ്ങോട്ടെങ്കിലും പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ സ്പെസിഫിക്കലി ആ സെൻറ്റൻസിൽ പറയുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് അതും നമ്മൾ അക്യുസാറ്റീവായിട്ടാണ് കൺസിഡർ ചെയ്യുക. Ich gehe in die Schule. I am going to the school. ഞാൻ സ്കൂളിലേക്കാണ് പോകുന്നത്. അപ്പം എങ്ങോട്ടാണ് പോകുന്നത്? സ്കൂളിലേക്കാണ് പോകുന്നത്. ഒരു ഡയറക്ഷൻ ഉണ്ട് അല്ലേ? ഇൻ the ഷൂ. അപ്പം ഇവിടെ ഇന്നൊരു പ്രൊപ്പോസിഷനാണ്, പക്ഷേ ഇത് ഡയറക്ഷൻ കാണിക്കുന്നതാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇവിടെ ഡി ഷൂള് അക്യുസാറ്റീവായിട്ട് മാറും. ഓക്കെ, ഇനി Sie hängt das Bild an die Wand. She hangs the picture on the wall. അപ്പോൾ എവിടെയാണ് ഹാങ് ചെയ്യുന്നത്? വാളിലാണ് അല്ലേ? വൻഡ് എന്ന് വെച്ചാൽ വാളാണേ. അപ്പോൾ വാളിലാണ് ഹാങ് ചെയ്യുന്നത്. അപ്പം അന്ന് പറഞ്ഞ ഒരു പ്രൊപ്പോസിഷനാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അൻ എവിടെയാണ് ഹാങ് ചെയ്തത്? വാളിലാണ്. അതും ഒരു ഡയറക്ഷനാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡി വാൻഡ് ഇവിടെ എന്താണ്? അക്യുസാറ്റീവാണ്. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ഡയറക്റ്റായിട്ടുള്ള അക്യുസാറ്റീവ് കേസസ് കണ്ടു, പ്രൊപ്പോസിഷനിൽ ഉള്ളത് കണ്ടു, ഡയറക്ഷൻസ് ഉള്ളത് കണ്ടു. ഇനി നമുക്ക് ഫോർത്ത് കേസിൽ നോക്കാം, ടൈം എക്സ്പ്രഷൻസിൽ നോക്കാം. ഇനി Ich warte einen Moment. I wait a moment. അപ്പോൾ ഇവിടെ എന്താണ്? ഐനൻ മൊമെൻ്റ് ആണ് അക്യുസാറ്റീവ് ആയത്. ഓക്കെ, വാർട്ടൻ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ വേർബിന് ഉള്ള അക്യുസാറ്റീവ് ഒബ്ജക്റ്റാണ് einen Moment. Wir bleiben den ganzen Tag. We are staying the whole day. അപ്പം ബ്ലൈബൻ എന്ന് പറഞ്ഞ വേർബിൻ്റെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റാണ് den ganzen Tag. Den ganzen Tag ആണ് അപ്പോൾ ഇവിടെ ഈ ബ്ലൈബിൻ്റെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്ത ടോപ്പിക്സിൻ്റെ ഒരു റീക്യാപ്പാണ്. അപ്പോൾ എന്താണ് Accusative Case, എങ്ങനെയാണ് Accusative Case റെക്കഗ്നൈസ് ചെയ്യുന്നത്, അത് എവിടെയെല്ലാം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് കവർ ചെയ്തത്. അതുകൂടാതെ ആർട്ടിക്കിൾസ് എന്താണ്, അപ്പം എന്തൊക്കെയാണ് അക്യുസാറ്റീവ് കേസിൽ വരുന്ന ആർട്ടിക്കിൾസ് എന്ന് ഈ ടേബിളിലുണ്ട്. ഈ ഡെഫിനിറ്റിൻ്റെയും ഇൻഡെഫിനിറ്റിൻ്റെയും ആർട്ടിക്കിൾസ് ഫുള്ള് പഠിക്കണം. അത് കൂടാതെ മെയിനായിട്ട് നമ്മൾ അക്യുസാറ്റീവ് പഠിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏതൊക്കെ വേർബ്സും ഏതൊക്കെ പ്രിപ്പൊസിഷൻസുമാണ് അക്യുസാറ്റീവിൻ്റെ കൂടെ വരുന്നതെന്ന് കറക്റ്റായിട്ട് മെമ്മറൈസ് ചെയ്ത് വെക്കണം. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഒരു കണ്ടൻസ്ഡ് ഫോം. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചൂസ്.